അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണം. അൽഹംദുലില്ലാ, നമുക്കും വലിയ കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെ. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കണ്ണിനെ പറ്റിയാണ് ഒരു വർത്താനം പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയണത്. കാരണം കണ്ണ് ഇടയ്ക്കിടയ്ക്ക് ടെസ്റ്റ് ചെയ്യണം, കണ്ണിൻ്റെ കാര്യങ്ങൾ നോക്കണം, കണ്ണ് നമ്മൾക്ക് എത്രത്തോളം പ്രാധാന്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം എന്നും കൂടി ഞാനൊന്ന് പറയുകയാണ്. എനിക്ക് എൻ്റെ അടുത്തിരുന്ന ഒരാൾ അനുഭവിക്കുന്നത് കണ്ടപ്പോൾ എനിക്കൊന്ന് പറയണം തോന്നി, അതുകൊണ്ട് പറയണം. ഞാനിപ്രാവശ്യം തിരുവനന്തപുരത്ത് പോയപ്പോൾ കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ മെഡിക്കൽ കോളേജിലാണ് പോകാറുള്ളത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോവും. പോയിട്ട് രണ്ട് മാസം മൂന്ന് മാസമൊക്കെ ഞങ്ങൾ കൂടുമ്പോൾ ചിലപ്പോൾ ആറ് മാസത്തിലൊരിക്കേ പോവുള്ളൂ, അങ്ങനെയൊക്കെ. അപ്പോൾ ഈ ഡോക്ടർ പറയും ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ണ് ടെസ്റ്റ് ചെയ്യണം നീ, കാരണം കണ്ണട വെച്ചത് കാരണം കൊണ്ട് എപ്പോഴാണ് നീ പറയണത് കണ്ണിൻ്റെ ഇത് മാറാൻ പറ്റില്ല. അപ്പോൾ എപ്പോഴെപ്പോഴും വന്ന് ടെസ്റ്റ് ചെയ്ത് കണ്ണട മാറ്റണം, ഗ്ലാസ് മാറ്റണം, അതേമാതിരി ടെസ്റ്റും ചെയ്യണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇപ്രാവശ്യം പോയി. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ പോയിരുന്നു, അന്ന് ഗ്ലാസിൻ്റെ ഇത് മാറ്റാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അങ്ങനെ ഇപ്രാവശ്യം ഗ്ലാസ് മാറ്റാൻ വേണ്ടിയിട്ട് പോയി. ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടോ, എപ്പോഴെപ്പോഴും വരുമ്പോൾ ഒന്ന് ടെസ്റ്റ് ചെയ്തോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ ശരിയെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. അങ്ങനെ ഇപ്രാവശ്യം ടെസ്റ്റ് ചെയ്യാൻ പോയിരുന്നു. അപ്പോൾ എട്ട് മണിക്ക് നമുക്ക് ടോക്കൺ ചെയ്ത് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പത്ത് മണിയാകുമ്പോഴത്തേനെ ഈ ഡോക്ടർമാരൊക്കെ എത്തുള്ളൂ. അതുവരെ നമ്മൾ അവിടെ ഇരിക്കണം. അങ്ങനെ ഡോക്ടറെ അടുത്ത് ഈ നമ്മളെ ചീട്ടും ഇതെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ തന്നെ വിളിക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് മണിയാവണം. അതുവരെ നമ്മൾ അവിടെ ഇരിക്കണം. അങ്ങനെ ഞാൻ ഞങ്ങൾ അവിടെ ഇരിക്കുന്ന സമയത്ത് കാക്കു എന്തോ ഒരു ചായ കുടിക്കാൻ വേണ്ടി വെളിയിൽ പോയി. അപ്പോൾ ഞാൻ ഫ്രണ്ടിലത്തെ സീറ്റിൽ തന്നെ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഒരു അച്ഛനെ കൈ പിടിച്ച് കൊണ്ടുവന്നിട്ട് എൻ്റെ അടുത്ത് ഇരുത്തി. അപ്പോൾ അവിടെ ആ ഒരു സീറ്റ്, അതിൻ്റെ അപ്പുറത്തൊരു സീറ്റും കിടക്കുന്നുണ്ട്. പക്ഷേ ഈ അച്ഛൻ്റെ അച്ഛനും ഒരമ്മയാണ് വന്നത്. ഈ അമ്മ അച്ഛനെ അവിടെ ഇരുത്തിയിട്ട് അമ്മ ബാക്കിൽ പോയിരുന്നു. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് അച്ഛനോട് ഇങ്ങനെ ഓരോന്ന് ഞങ്ങൾ സംസാരിച്ചിരുന്ന അടുത്തിരിക്കണത് കണ്ണ് കാണില്ല. അപ്പം എന്നോട് ചോദിച്ചു അടുത്തിരിക്കുന്ന ആരാണ് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ തിരുവനന്തപുരത്തുള്ളതാണ്, മലപ്പുറത്താണ് താമസം, ഇങ്ങനെ വന്നതാണ്, അപ്പോൾ ഇവിടെ വന്ന് ടെസ്റ്റ് ചെയ്യാറുണ്ട്, അതിന് വേണ്ടി വന്നതാണ് അച്ഛാന്ന് പറഞ്ഞപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു പേരെന്താന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞാൻ പറഞ്ഞു ഖദീജ എന്നാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ അച്ഛൻ പറഞ്ഞു ജാതി മതമൊക്കെ ഇപ്പം എന്തല്ലേ, ഇപ്പോഴത്തെ കാലത്ത് ജാതി മതമൊന്നും ആരും നോക്കാറില്ല, പക്ഷേ ചില ആൾക്കാർ ഇപ്പോഴും അത് നോക്കുന്നുണ്ട് എന്നാണ്. അപ്പോൾ ഞാൻ അച്ഛൻ്റെ പേരെന്താന്ന് ചോദിച്ചു. പേരേതായാലും ഞാൻ ഇവിടെ പറയണില്ല. അപ്പോൾ ഈ അച്ഛൻ ഒരു ബ്രാഹ്മണനാണ്, നല്ലൊരു ബ്രാഹ്മണനാണ് ഈ അച്ഛൻ. പക്ഷേ ഈ അച്ഛൻ്റെ അടുത്ത് ഇരിക്കുന്നത് ഒരു മടി കാരണം കൊണ്ട് ഈ അച്ഛൻ്റെ കൂടെ വന്ന അമ്മ ഒരുപാട് ബാക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ അച്ഛൻ എന്നോട് പറഞ്ഞു അമ്മേനൊന്ന് വിളിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മ കുറേ ദൂരമാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എണിച്ച് പോയിട്ട് ഈ പറയണ മാതിരി അച്ഛൻ വിളിക്കുന്നുണ്ട് നിങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു വിളിക്കുമ്പോൾ എനിക്ക് ഇവിടുന്ന് കേൾക്കാമല്ലോ, ഡോക്ടർ വിളിക്കുമ്പോൾ കേൾക്കാമല്ലോ, അപ്പം ഞാൻ വന്ന് അച്ഛനെ കൊണ്ടുപോവാം എന്ന് പറഞ്ഞു. അപ്പോൾ തിരിച്ച് ഞാൻ വന്നിരുന്നിട്ട് പറഞ്ഞു, ഡോക്ടർ അവിടെ വിളിക്കുമ്പോൾ സിസ്റ്റർ വിളിക്കുമ്പോൾ അമ്മ വരാമെന്നാണ് പറയുന്നത്, ഇവിടെ വന്നിരിക്കാൻ സ്ഥലമില്ല എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ആ അച്ഛൻ കുറേ സംസാരിച്ചു എൻ്റെ അടുത്ത്. ഒരു ബ്രാഹ്മണനായ അച്ഛൻ ഒരുപാട് ഒരുപാട് സംസാരിച്ചു. നേരെ മറിച്ച് ഇപ്പോൾ ഉള്ള കുറേ ആൾക്കാർ അതൊന്നും നമ്മളടുത്തൊന്നും സംസാരിക്കാൻ നിൽക്കില്ല. പക്ഷേ ആ മനുഷ്യൻ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടി ജീവിച്ചിരുന്ന ഒരു മനുഷ്യനാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആ മനുഷ്യന് കാരണം നമ്മളൊക്കെ ഈ മറ്റേ ഇറച്ചി മീനൊക്കെ ഒരുപാട് കൂട്ടുന്ന കാരണം കൊണ്ട് നമ്മളെന്നും വീട്ടിലേക്ക് പോവുകയോ നമ്മളാളുകൾ അവരെ വീട്ടിൽ പോയാൽ ഒരു ഇതൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത്രയ്ക്ക് ഒരു മതച്ചിട്ടയിൽ ജീവിച്ചൊരച്ഛനാണ്. പക്ഷേ ആ അച്ഛന് കണ്ണ് കാണാൻ വയ്യാതെ വന്നപ്പോൾ ഒരു ബസ് കയറണമെങ്കിലോ ഒരു യാത്ര ചെയ്യണമെങ്കിലോ ആരുടെ സഹായമൊക്കെയാണ് വേണ്ടി വരിക എന്നിപ്പോൾ അറിയില്ല മോളെ. കാരണം എന്താ വെച്ചാൽ ഓട്ടോ കയറുമ്പോൾ മുസ്ലിങ്ങൾ ഓട്ടോറിക്ഷയാവാം, ബസ്സിൽ കയറുമ്പോൾ തെ കുത്തി തിരക്കിയാവാൻ പോകുന്ന ആരൊക്കെയുണ്ടോ എങ്ങനെയൊക്കെയാണോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതപാഠം എന്നെ പഠിപ്പിച്ചു, ജാതിയും മതവും ഒന്നുമില്ല. കാരണം അതെല്ലാം നമ്മളെ നമ്മളെല്ലാ അവയവങ്ങൾക്കും കേടില്ലാതെ ആരോഗ്യത്തോടെ ഇരുന്ന് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് നമുക്ക് ജാതിയെപ്പറ്റിയും മതത്തെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുക, തൊട്ടുകൂടായ്മയെ പറ്റിയൊക്കെ നമ്മൾ ചിന്തിക്കുക. പക്ഷെ ഇങ്ങനെ ഒരു അവസരം വന്നപ്പോൾ ഞാൻ ചിന്തിച്ചു പോയി, ഞാൻ ആദ്യമൊക്കെ കാണിച്ചിരുന്ന ഒരുപാട് തെറ്റാണെന്ന് എനിക്ക് തോന്നിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നിൻ്റെ അടുത്ത് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അച്ഛാ ഏറ്റവും കൂടുതൽ അനുഭവമാണല്ലോ ഗുരു, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ എല്ലാവർക്കും അനുഭവം വരുമ്പോൾ അവരവർ മാറിക്കോളും, നമ്മളെന്താ ചെയ്യുക. എന്ന എനിക്കിപ്പോൾ അങ്ങനെ തോന്നണില്ല. ഞങ്ങൾ ആൾക്കാർ പിന്നെ അങ്ങനെ ഒരാളെ വീട്ടിൽ പോകില്ല തിന്നൂല്ല എന്നൊന്നും പറയില്ല. ഇനി പറയുന്നവരുണ്ടാന്ന് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഞാൻ ചെയ്യാറില്ല. ഞാൻ എനിക്ക് ഏതൊരു വീട്ടിൽ പോയാലും ചായ വെച്ച് തന്നാൽ ഞാനത് കുടിക്കാറുണ്ട്, സഹകരിക്കാറുണ്ട്, ഇങ്ങോട്ടും വരാറുണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളും. പക്ഷേ ബ്രാഹ്മൺസിൻ്റെ വീട്ടിലൊന്നും ഞാൻ ഇതുവരെ പോയിട്ടില്ല കേട്ടോ. നമ്മളല്ലാത്ത സാധാരണ ഉള്ള സഹോദരി സഹോദരന്മാരെ വീട്ടിൽ കൂടെയൊക്കെ പോയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാരികൾ അങ്ങനത്തെവരുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ, ഏത് മനുഷ്യനെയാണെങ്കിലും മനുഷ്യനായിട്ട് കാണുക. കാരണം തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയൊക്കെ വെച്ച് നടക്കുന്നത് നമ്മളെ കണ്ണിനും കയ്യിനും കാലിനും ശരീരത്തിനും ഒക്കെ ഒരു കേടില്ലാത്ത സമയത്താണ്. ഇതിനേതെങ്കിലും ഒന്നിന് പ്രത്യേകിച്ച് നമ്മളെ ഏതിനു വന്നാലും ഏതിനു വന്നാലും നമുക്കൊരു സമയമില്ലെങ്കിൽ, ആ അച്ഛൻ പറഞ്ഞ രണ്ട് ആൺമക്കളാണ്, വിവാഹം കഴിഞ്ഞു പോയി, അമ്മയും ഞാനും ഒറ്റയ്ക്കാണ് വീട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവർക്കൊക്കെ ജോലി സ്ഥലത്താണ്, ഭാര്യയും മക്കളും എല്ലാം പേരക്കുട്ടികളെല്ലാം അവരെ കൂടെയാണ്. ഞാനും അമ്മയും ഒറ്റയ്ക്കാണ്. അമ്മനെ കൊണ്ട് ഒറ്റയ്ക്ക് എന്നെ കൈ പിടിച്ച് കൊണ്ടുവരാൻ പറ്റില്ല. അതുകൊണ്ടാണ് പലവരുമായിട്ട് അങ്ങനെ സഹായിച്ച് സഹകരിച്ച് പോകുന്നത് എന്ന് പറയണം. അപ്പോൾ ദയവ് ചെയ്ത് തൊട്ടുകൂടായ്മയും തീണ്ടിക്കൂടായ്മയും ഒഴിവാക്കണം. നമ്മൾക്കതില്ല, ഉള്ളവരുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. നമ്മൾ ആരോഗ്യത്തിന് നമ്മൾ ആറിലൊന്ന് മുടങ്ങുന്നത് വരെ അതുള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യം വരും. എവിടെ എങ്ങനെയെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകമായിട്ട് കണ്ണിൻ്റെ കാഴ്ചയെപ്പറ്റി എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരും നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം ആയുസ്സോടുണ്ടെങ്കിൽ.